ഹായ് ഗായ്സ്, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കണമെങ്കിൽ അത് നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കണം അല്ലേ എന്ന് പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാം. ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. എനിക്ക് പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം കുറച്ച് മാത്രം ചെയ്തത്. നമുക്കൊന്ന് കണ്ടാലോ? ബാ. നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് എൻ്റെ ചെറിയ പച്ചക്കറി തോട്ടം. ഇത് തോട്ടമൊന്നുമല്ല, രണ്ട് ബെഡായിട്ടാണ് വെച്ചേക്കുന്നത്. ഓരോ ബെഡിൽ നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഞാനിപ്പോൾ ഈ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഇത് വെണ്ടയ്ക്കയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ചെറിയ വെണ്ടയ്ക്കയൊക്കെ ഉണ്ട്. ഞാൻ നോക്കി, പൂവൊക്കെ ഉണ്ട്. ആക്ച്വലി ഇവിടെ സമ്മർ കഴിയാറായി, അപ്പം ഇത് പോകാനുള്ള സമയവുമായി വരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇവിടെ കുറച്ചേ കാണുന്നുള്ളൂ നിങ്ങൾക്ക്. ഞാൻ ഓൾറെഡി ഇവിടുന്ന് ഒരുപാട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പം ഇത് രണ്ട് മൂട് വെണ്ടയ്ക്ക എനിക്കിവിടെ ഉണ്ട്. ഇതാ നോക്കി, കണ്ടില്ലേ? ഇത് എൻ്റെ ടൊമാറ്റോ പ്ലാന്റ് ആണ്. നോക്കിയേ, ഇപ്പോൾ ഒരെണ്ണം ഉണ്ട്. സമ്മർ കഴിഞ്ഞുകൊണ്ടായിരിക്കും എല്ലാം പോവാൻ തുടങ്ങുന്നു. ഇത് കണ്ടില്ലേ, ഇത് ചെറിയ ടൊമാറ്റോയാണ്. കുറച്ചേറെ പഴുത്ത് നിൽപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നോക്കിയേ, ഇത് റെഡ് കളറാണ്. ഇത് ഒത്തിരി ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ഇടയ്ക്കോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ചെറിയ ടൊമാറ്റോ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നിറച്ച് പൂത്ത് നിൽപ്പുണ്ട്. സീസൺ കഴിയാറായിട്ടും പക്ഷേ ഇതിന് പൂക്കുന്നതിനൊന്നും ഒരു കുറവുമില്ല. പൂ മാത്രമല്ല കായും ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിലോട്ട് നോക്കിയാൽ കാണാം, ഇത് മൊത്തം ചെറിയ ടൊമാറ്റോ, ഒറ്റ മൂടാണിത്. പക്ഷേ ഇത് നന്നായിട്ട് സ്പ്രെഡായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതാണ്ട് ചെറിയ കാന്താരി മുളക് കാണാൻ പറ്റും, യെല്ലോ കളറ്. നിങ്ങൾ നോക്കി, ഇത് കണ്ടോ? ഇതിൻ്റെ ഇടയ്ക്കോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ? ഇത് നിറച്ച് പൂത്തുമുണ്ട്, പൂവുണ്ട്, കായും ഉണ്ട്. നോക്കിയാൽ കാണാം. ഇത് ഒറ്റ മൂടേ ഉള്ളൂ എനിക്ക്. ഇതിൻ്റെ ഇടയ്ക്കോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ഒരു ചില്ലിയും കൂടെ നമുക്ക് കാണാൻ പറ്റും, ഒരു സൈസ് മുളക് കൂടെ. അതിന് ഞാൻ എൻ്റെ ഇടയ്ക്കോട്ട് കയറണം. കണ്ടില്ലേ, ഇത് ജലാപ്പിനോ അല്ലയോ? ദാ കണ്ടില്ലേ, ഇതാണ് അടുത്ത വെറൈറ്റി. ഇവിടെ രണ്ട് മൂട് മുളകുണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ സാധനം കൂടെ ഉണ്ട്, ഞാൻ കാണിക്കാം. ഇത് കണ്ടില്ലേ, കൊറിയാണ്ടർ. പക്ഷേ ഇതിൻ്റെ ചൂടൽ കൊണ്ടാണെന്ന് തോന്നുന്നു ഇത് നന്നായിട്ട് വളരുന്നില്ല. പക്ഷേ ഇത് കൊറിയാണ്ടറാണ് നമ്മുടെ. നോക്കിയേ, ഇത് കണ്ടില്ലേ. അടുത്തത് ഇവിടെ ഉള്ളത് പാവലാണ്. ഇത് നിറച്ച് പൂത്ത് നിൽപ്പുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്കിലോട്ട് കയറി നോക്കിയാൽ മാത്രമേ കാണത്തുള്ളൂ വേറെ ഉള്ളത്. ഇതിൽ നിറച്ച് കായുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവിടെ വളരുമെന്നുള്ളതാണ് സത്യം. ഞാൻ ഈ പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ് എത്രമാത്രം വളരുമെന്ന്. ഇത് ഞാൻ ആദ്യമായിട്ട് വെച്ചതാണ്, പക്ഷേ എന്നെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുള്ള ഒരു പച്ചക്കറി കൃഷിയായിരുന്നു ഈ പ്രാവശ്യത്തെ. ഇനി അടുത്ത ഞാൻ നിങ്ങളെ കാണിക്കുന്നത് വഴുതനങ്ങ. ഇതാ നോക്കി, ഇത് നിറച്ച് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ പറിച്ചതാണ് ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന്. നമ്മൾ കറി വെക്കാനൊക്കെ ഇതിനകത്തുനിന്ന് തന്നെയാണ് എടുക്കുന്നത്. ഇതാ നിറച്ച് പൂത്തും കായും ഒക്കെ നിൽപ്പുണ്ട്. ഇനി നമുക്ക് അടുത്ത ഒരു വെറൈറ്റി, വേറെ ഒരു കളറിലുള്ള വഴുതനങ്ങയാണിത്. ഇത് ഇച്ചിരി നാടൻ വഴുതനങ്ങ അല്ലയോ? ദാണ്ട് ഇത് നമ്മുടെ ഗ്രീൻ കളറിലുള്ള വഴുതനങ്ങ. വേറെ ഒന്നും കൂടെ ഉണ്ട്, ചെറുതാ ഇത്. ഇതുണ്ടായി വരുന്നതേ ഉള്ളൂ. ഇതിൽ നിങ്ങൾക്ക് കാണാം ഇഷ്ടം പോലെ പൂവുണ്ട്. പിന്നെ എനിക്കിവിടെ ഒരു ബേസിലിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നല്ല മണമാണ്, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ ബേസിലിന് നല്ല മണമാണ്. കുറച്ചൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഞാൻ കട്ട് ചെയ്ത് ഡ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം സീസൺ കഴിയുവാണ്, അപ്പോൾ ഇത് പോകും. അപ്പോൾ ഇതിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചില്ലിയാണ്, അതായത് നമ്മുടെ ക്യാപ്സിക്കം റെഡ് കളറും ഗ്രീൻ കളറും. ഇതിൽ പൂ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഓൾറെഡി ഞാൻ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തത് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാം, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട്. ഈ മുളകിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ? ഇതിൽ നിറച്ച് കായുണ്ട്. ഒന്ന് കാണിക്കാമോ സൂം ചെയ്ത്? ഞാൻ കഴിഞ്ഞ 2 മാസം കൊണ്ട് മുളക് മേടിക്കുന്നില്ല. കണ്ടോ, ഇവിടുന്ന് എനിക്ക് ആവശ്യത്തിലധികം പച്ചക്കറി കിട്ടാറുണ്ട് ഇവിടെ. എനിക്ക് ഇവിടെ ഉള്ള സൗകര്യത്തിൽ ഞാനൊരു ചെറിയ കറിവേപ്പില നമുക്കിവിടെ ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഞാൻ എൻ്റെ ആവശ്യത്തിനായിട്ട് എടുക്കുന്നത് ഇവിടെ നിന്നാണ്. നമുക്ക് ഇവിടെ വളർത്തിയെടുക്കാൻ ഭയങ്കര പാടാണ്. സമ്മറിൽ നമുക്ക് വെളിയിൽ വെക്കണം. അതുപോലെ വിൻ്ററിൽ നമ്മളിതിനെ അകത്ത് വെച്ച് നല്ലതായിട്ട് കെയർ കൊടുക്കേണ്ട ഒരു ചെടിയാണിത്. നോക്കിയേ, നിങ്ങൾ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ് നമുക്കിവിടെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ ഇത് എനിക്ക് സക്സസ്ഫുൾ ആയിരുന്നു. നിങ്ങളും വീട്ടിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ നിങ്ങളുടെ ഓരോരോ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.